ഡൽഹിയിൽ കോൺഗ്രസ് സംപൂജ്യരായി. അതുപോലെ തന്നെ കോൺഗ്രസ് മൂന്നാം തവണയാണ് സംപൂജ്യരാകുന്നത്. കോൺഗ്രസിനെ ഇന്ത്യ സഖ്യത്തിലെ സഖ്യകക്ഷികൾ, ഘടകകക്ഷികൾ സമൂലം ആക്രമിക്കുന്നു, വിമർശിക്കുന്നു. ഇതെല്ലാം വാസ്തവമാണ്. പക്ഷേ ഒന്നുണ്ട് പരമാർത്ഥം. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ തന്ത്രം, ഇടക്കാലത്ത് കോൺഗ്രസ് കളിച്ച രാഷ്ട്രീയ തന്ത്രത്തിൽ ഏറ്റവും സുപ്രധാനമായ രാഷ്ട്രീയ തന്ത്രമാണ് വിജയിച്ചത് എന്ന ആഹ്ലാദമാണ് AICC ആസ്ഥാനത്ത് നടക്കുന്നത് എന്ന പരമാർത്ഥമാണ് കോൺഗ്രസ് നേതാക്കൾ പുറത്ത് വിടുന്നത്. BJP രാഷ്ട്രീയത്തെ ഒതുക്കാൻ, AAPയുടെ ചതിവ് അവസാനിപ്പിക്കാൻ കോൺഗ്രസ് നടത്തിയ അവസാനത്തെ നീക്കമാണ് കഴിഞ്ഞ ദിവസം ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചപ്പോൾ നിങ്ങൾ ഏവരും കണ്ടത്. ഇന്ത്യൻ ജനാധിപത്യം ദൃശ്യമാക്കിയത് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അത് എങ്ങനെയാണെന്ന് ഒന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ തോന്നാം സ്വന്തം കുഴി തോണ്ടി എന്താണ് ചിതയ്ക്ക് തീ കൊളുത്തിയിട്ട് കോൺഗ്രസ് ഇങ്ങനെ ആത്മാഭിമാനം കൊള്ളുന്നത് ലജ്ജയില്ലേ എന്ന് തോന്നാം. പക്ഷേ ഈ കെജ്രിവാൾ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ എന്താണ് ശകുനി കാണിച്ച ചതിവിന് തിരിച്ച് അതേ നാണയത്തിൽ മറുപടി കൊടുത്തില്ലെങ്കിൽ വരാനിരിക്കുന്നത് കോൺഗ്രസിൻ്റെ ശനിദശയാണ് എന്ന തിരിച്ചറിവാണ് rahulgandhiയെ കൊണ്ടും mallikarjjunkharge കൊണ്ടും KC വേണുഗോപാലിനെ കൊണ്ടുമൊക്കെ ഇങ്ങനെ ഒരു നാടകം കളിക്കാൻ, ഇങ്ങനെ ഒരു കളി കളിക്കാൻ. തങ്ങൾ തോൽക്കുമായിരിക്കാം, പക്ഷേ AAP ജയിക്കരുത്, ജയിച്ചാൽ അപകടമാണ്. BJPയെ പിന്നെയും നമുക്ക് തോൽപ്പിക്കാൻ കഴിയും, പക്ഷേ AAP ജയിച്ചു കഴിഞ്ഞാൽ ഇയാൾ എന്താണ് അപകടകാരിയാണ്, ഇയാളെ ജയിപ്പിക്കാൻ പാടില്ല, ഇയാൾ പിന്നിൽ നിന്ന് കുത്തുന്നവനാണ്, ഇവനെ ഇപ്പോൾ ഇവിടെ വെച്ച് തീർത്തില്ലെങ്കിൽ ഇവൻ ശരിയാവുകയില്ല എന്ന് തിരിച്ചറിവിൽ നിന്നാണ് കോൺഗ്രസ് ഈ രാഷ്ട്രീയ നാടകം കളിച്ചത്. അതിൻ്റെ പിന്നിലുള്ള പ്രേരക ശക്തികൾ എന്താണെന്ന് നോക്കാം. രണ്ടാം UPA സർക്കാരിൻ്റെ കാലത്താണ് ജൻപാൽ ബില്ലിൻ്റെ കാര്യം, അഴിമതി നിരോധനം വേണം, അഴിമതി പാടില്ല എന്നൊക്കെ പറഞ്ഞ് അണ്ണാ ഹസാരെ എന്ന ഗാന്ധിയൻ, തികഞ്ഞ ഗാന്ധിയൻ സമരമാർഗവുമായി ഡൽഹിയിലേക്ക് വരുന്നത്. അണ്ണാ ഹസാരെ സഹായിക്കുവാനെന്ന വ്യാജേന എന്താണ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായിരുന്ന കെജ്രിവാൾ രംഗപ്രവേശം ചെയ്യുന്നത്. അതിനു മുമ്പ് തന്നെ എന്താണ് ഈ കെജ്രിവാൾ ചില ചില നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നു. എന്താണ് അഴിമതിക്കെതിരെ, അഴിമതി വിരുദ്ധൻ എന്ന പേരൊക്കെ സമ്പാദിച്ചിരുന്നു. ഡൽഹിയിൽ മാധ്യമപ്രവർത്തകർക്കിടയിലും യുവജനങ്ങൾക്കിടയിലും പേര് സമ്പാദിച്ചിരുന്ന വ്യക്തിയാണ് ഈ കെജ്രിവാൾ എന്ന കാര്യത്തിലൊന്നും തർക്കമില്ല. അതൊക്കെ രാജ്ദീപ് സർദേശായിയുടെ പുസ്തകത്തിൽ എടുത്ത് പറയുന്നുണ്ട്, ആരായിരുന്നു അരവിന്ദ് കെജ്രിവാൾ എന്നൊക്കെ. 2014 ഇലക്ഷൻ ആ സമയത്തുള്ള അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്, അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട് കെജ്രിവാൾ ആരായിരുന്നു, narendramodi ആരായിരുന്നു, നരേന്ദ്രമോദിയുടെ ചരിത്രം, അതൊക്കെ കൃത്യം 2014 എന്ന ആ വർഷത്തിൻ്റെ പ്രത്യേകത എടുത്ത് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. കെജ്രിവാൾ ആ കൊല്ലം അണ്ണാ ഹസാരെയുടെ പിൻപറ്റി അണ്ണാ ഹസാരെയുടെ മറവിൽ നിന്ന് BJPയെ എതിർക്കാൻ ഇടതുപക്ഷ മേലങ്കി, ഇടത് സൈദ്ധാന്തിക മേലങ്കി അണിഞ്ഞ് ആണ് ഡൽഹിയിൽ അധികാരം പിടിക്കുന്നത്. ഡൽഹിയിൽ അപ്പോൾ നിങ്ങൾ ചോദിക്കാം, എന്താണ് BJPയെ എതിർത്തുകൊണ്ടാണല്ലോ കോൺഗ്രസിനെ എന്താണ് UPA സർക്കാരിനെ അട്ടിമറിക്കാൻ അണ്ണാ ഹസാരെ സമരം ചെയ്യുമ്പോൾ BJP കെജ്രിവാളിനെ പിന്തുണച്ചു എന്നത് വാസ്തവമാണ്. എന്നാൽ എന്തിന് കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യണം? കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടിയാണല്ലോ അവിടെ കെജ്രിവാൾ ഡൽഹി ഭരിക്കാൻ കയറിയത് എന്ന് നിങ്ങൾക്ക് തോന്നാം. ശരിയാണ്, കെജ്രിവാൾ ഡൽഹി ഭരിച്ചത് 8 സീറ്റിൻ്റെ പിന്തുണ, കോൺഗ്രസിൻ്റെ പിന്തുണ ലഭിച്ചിരുന്നു. കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടിയാണ് കെജ്രിവാൾ അവിടെ ആദ്യം ഭരിക്കുന്നത്. അതിനുശേഷം കെജ്രിവാൾ വീണു, പിന്നെ വീണ്ടും അധികാരത്തിൽ കയറി വീണ്ടും ഭരിച്ചു. രണ്ടാം കെജ്രിവാളിൻ്റെ ഭരണത്തെയാണ് മോദി സർക്കാർ വരിഞ്ഞു മുറുക്കിയത്. അതൊക്കെ വാസ്തവം തന്നെയാണ്. പക്ഷേ അതിനുശേഷം ക്രമേണ ക്രമേണ കെജ്രിവാൾ എന്ത് ചെയ്തു? കോൺഗ്രസിനെ എങ്ങനെ അട്ടിമറിക്കാം, കോൺഗ്രസിനെ എങ്ങനെ ഒതുക്കാം, ഡൽഹിയിൽ കോൺഗ്രസും BJPയും പാടില്ല, താൻ മാത്രം മതി എന്നൊരു താൻ പൊരുമ കെജ്രിവാളിൻ്റെ മനസ്സിൽ കുടിയേറി. കെജ്രിവാൾ എന്നിട്ട് പതിയെ പതിയെ ദേശീയ രാഷ്ട്രീയ കക്ഷിയായി മാറണമെന്ന ആഗ്രഹത്തിലേക്ക് വന്നു. കെജ്രിവാൾ എന്നിട്ട് എല്ലാ എന്താണ് സംസ്ഥാനങ്ങളിലും അദ്ദേഹത്തിൻ്റെ വേരോട്ടം, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ വേരോട്ടം ഉണ്ടാക്കാനുള്ള ശ്രമം തുടങ്ങി. പാർട്ടിക്ക് വേരോട്ടം ഉണ്ടാക്കുകയും ചെയ്തു. തൊട്ടടുത്ത 2022 പഞ്ചാബ് ഇലക്ഷൻ നോക്കാം. പഞ്ചാബ് ഇലക്ഷൻ വന്നപ്പോൾ പഞ്ചാബിൽ കോൺഗ്രസിൻ്റെ അടിത്തറ ആകെ ഇളകി നിൽക്കുന്ന സമയമാണ്. കെജ്രിവാളിനോട് പഞ്ചാബിൽ കോൺഗ്രസ് ചോദിച്ചു, സഖ്യമായി മത്സരിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ കെജ്രിവാൾ പറഞ്ഞു, ഒരിക്കലുമില്ല, നിങ്ങളെ തറ പറ്റിക്കുന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞ് പഞ്ചാബിൽ ഒറ്റയ്ക്ക് മത്സരിക്കുകയും കോൺഗ്രസിനെ നിലംപരിശാക്കി വെറും 18 സീറ്റിലൊതുക്കി അവിടെ ഭരണം പിടിക്കുകയും ചെയ്തു കെജ്രിവാൾ. അപ്പോൾ പഞ്ചാബിൽ ആദ്യത്തെ അടി കിട്ടി. എന്നിട്ട് ഹരിയാനയിൽ അതിനുശേഷമാണ് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് വരുന്നത് 2024. എല്ലാം മറന്ന് കോൺഗ്രസ് എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഇന്ത്യ സഖ്യം രൂപീകരിച്ചു. അവിടെ ഇന്ത്യ സഖ്യത്തിൻ്റെ കൺവീനറാകാനൊക്കെ കെജ്രിവാൾ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പരിശ്രമിച്ചു. പക്ഷേ നിതീഷ് കുമാർ ഉണ്ടായിരുന്നു ആദ്യഘട്ടത്തിൽ, പിന്നീട് മമതാ ബാനർജി, അതുപോലെ തന്നെ ആ ഇന്ത്യ മുന്നണിയിലുണ്ടായ മറ്റ് സഖ്യകക്ഷികളുടെ നേതാക്കൾ പലരും ഉണ്ടായിരുന്നതുകൊണ്ട് കെജ്രിവാളിന് ആ കൺവീനർ സ്ഥാനമൊന്നും അലങ്കരിക്കാൻ പറ്റിയില്ല. അതിന് ആ മോഹമൊക്കെ അദ്ദേഹം ആ പരിപ്പ് അവിടെ വേകില്ലെന്ന് മനസ്സിലായി അദ്ദേഹം മാന്യമായിട്ട് നിന്നു. BJPയെ എതിർത്തു. BJP എതിർത്ത് BJPയുടെ ഈസി വാക്ക് ഓവർ തടഞ്ഞു. അതൊക്കെ വാസ്തവം തന്നെ. അതിനുശേഷം വന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ, പ്രത്യേകിച്ച് ഹരിയാനയിൽ കോൺഗ്രസ് അങ്ങോട്ട് ചോദിച്ചു നമുക്ക് സഖ്യമാകാമോ എന്ന്. അപ്പോഴും കെജ്രിവാൾ പറഞ്ഞു സഖ്യം നടക്കില്ല. പക്ഷേ പൊതുവെ പുറത്ത് മാധ്യമങ്ങൾ പറഞ്ഞത് എന്താണ്, കോൺഗ്രസ് AAPയെ കാലുവാരി എന്ന തരത്തിലായിരുന്നു പ്രചരണമൊക്കെ. പക്ഷേ AAP അവിടെ കോൺഗ്രസിനെ കാലുവാരുകയാണ് ചെയ്തത്. AAP കോൺഗ്രസിനൊപ്പം മത്സരിച്ചിരുന്നുവെങ്കിൽ അവിടെ കോൺഗ്രസിന് വോട്ടുകൾ കിട്ടുമായിരുന്നു. AAPയുടെ വോട്ടുകൾ കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ അവിടെ കോൺഗ്രസ് അധികാരത്തിൽ വരുമായിരുന്നു. ഇതുപോലെ എന്താണ് ഡൽഹിയിൽ കോൺഗ്രസിൻ്റെ വോട്ട് ലഭിക്കാതെ AAPക്ക് ഭരണം നഷ്ടമായതുപോലെ തന്നെയാണ് ഹരിയാനയിൽ AAPയുടെ വോട്ട് ലഭിക്കാതെ കോൺഗ്രസിന് ഭരണം നഷ്ടമായത്. ഹരിയാനയിൽ ആപ്പ് കോൺഗ്രസിന് പാരവച്ചു, അതേ നാണയത്തിൽ കോൺഗ്രസ് ഡൽഹിയിൽ പണി തിരിച്ചു കൊടുത്തു. അതാണ് സംഭവിച്ചത്. അതായത് മോദിയെ സംരക്ഷിക്കാൻ, ഹരിയാനയിൽ BJPയെ സംരക്ഷിക്കാൻ ആപ്പ് കോൺഗ്രസിനെ ഒറ്റുകൊടുത്തു.
അത് കോൺഗ്രസിന് വലിയ ക്ഷീണമായി. ഹരിയാനയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം എനിക്ക് തന്നെ അറിയാം. കാരണം ആദ്യ ഘട്ടത്തിൽ ഹരിയാനയിൽ കോൺഗ്രസ് വിജയിച്ചു, വിജയാഹ്ലാദ പ്രകടനം നടക്കുന്നു, ലഡു വിതരണം നടക്കുന്നു. അപ്പോൾ ആദ്യം വന്ന് വാർത്തയെടുത്തു, ഹരിയാനയിൽ കോൺഗ്രസ് കൊടുങ്കാറ്റ്, എന്താണ് ഹരിയാന കൈപിടിച്ചുയർത്തി എന്നൊക്കെ പറഞ്ഞ് വാർത്ത അവതരിപ്പിച്ചു. ഒരു 10 മിനിറ്റ് നേരം വാർത്ത അവതരിപ്പിച്ച് പുറത്ത് ഇറങ്ങുമ്പോൾ, സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ വാർത്ത മാറുന്നു. എന്താകുന്നു? അവിടെ ഹരിയാനയിൽ താമര വിരിയുന്ന അവസ്ഥ. ദൃശ്യമാധ്യമങ്ങളിൽ കോൺഗ്രസ് ആസ്ഥാനത്ത് എന്താണ് നിശബ്ദത, കൊടിയ മൗനം. ഇതാണ് പെട്ടെന്ന് തന്നെ ചിത്രം മാറുന്നു, കഥ മാറുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ആപ്പിൻ്റെ വോട്ടുകളൊന്നും കോൺഗ്രസിന് ലഭിച്ചില്ല. ആപ്പ് സ്വതന്ത്രമായി മത്സരിച്ചു, സ്വന്തമായി മത്സരിച്ച് കോൺഗ്രസിനെ ഹരിയാനയിൽ ഒറ്റുകൊടുത്തു. അതേ നാണയത്തിൽ ആപ്പിന് ഡൽഹിയിലും കോൺഗ്രസ് പാരപണിതു. എങ്കിലും 22 സീറ്റ് ആപ്പിന് കിട്ടി, പ്രതിപക്ഷ കക്ഷിയായി. അവിടെയും ഹരിയാനയിലും കോൺഗ്രസ് പ്രതിപക്ഷ സ്ഥാനത്തുണ്ട്. ഇതാണ് കോൺഗ്രസ് ഡൽഹിയിൽ കളിച്ച രാഷ്ട്രീയം. അതെന്തുകൊണ്ടാണ്? ഇവിടെ കൃത്യമായ രാഷ്ട്രീയ ദിശാബോധം കോൺഗ്രസിനുണ്ടായിരുന്നു. കെജ്രിവാളിനെ വളരാൻ അനുവദിക്കാൻ പാടില്ല. അതേ പ്ലാൻ തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ പഞ്ചാബിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതവിടെ ആപ്പിൻ്റെ ഭരണം അവസാനിപ്പിക്കുക. 30 MLA-മാരെയാണ് കോൺഗ്രസ് ചാക്കിട്ട് പിടിച്ചിരിക്കുന്നത്. ആപ്പിനെ അട്ടിമറിക്കുക, ആപ്പിൻ്റെ ദേശീയ പാർട്ടി എന്നുള്ള ബഹുമതി നഷ്ടപ്പെടുത്തുക, അവിടെ ആപ്പിന് ഭരണം നഷ്ടപ്പെടുത്തുക, നഷ്ടപ്പെടുത്തിയിട്ട് അവിടെ കോൺഗ്രസ് ഭരണത്തിൽ തിരിച്ചു കയറുക, അങ്ങനെ ആപ്പിനെ നിഷ്പ്രഭമാക്കുക എന്ന അജണ്ടയാണ് കോൺഗ്രസിനുള്ളത്. ആപ്പിൻ്റെ താൻപൊരുമ താനാണ് വലിയ കക്ഷി, കേജ്രിവാൾ എന്തോ അഴിമതി വിരുദ്ധനാണ് എന്ന നാട്യം അവസാനിപ്പിക്കുക, ഇവനൊരു മഹാകള്ളനാണ് എന്ന വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, ഇവന് ഈ അഭിനയം മാത്രമേ ഉള്ളൂ എന്ന വസ്തുത ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്ന ഉത്തരവാദിത്തമാണ് കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നത് എന്ന വസ്തുതയാണ് കോൺഗ്രസ് പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഡൽഹിയിൽ തോറ്റിട്ടും AICC ആസ്ഥാനത്ത് ആഹ്ലാദം അലയടിക്കുന്നത് എന്നതാണ് രാഷ്ട്രീയ ജനാധിപത്യ ഇന്ത്യ ഇപ്പോൾ മനസ്സിലാക്കുന്നത്.